ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ രാഗി നീർദോശയാണ് ഉണ്ടാക്കുന്നത്. രണ്ട് മിനിറ്റ് മതി ഇത് ഉണ്ടാക്കാൻ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ലേറ്റായിട്ട് എണീക്കുന്ന ദിവസങ്ങളിലൊക്കെ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്നുണ്ടെങ്കിൽ രാഗി നീർദോശ നല്ലൊരു ചോയ്സാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ അര കപ്പ് രാഗിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് പാക്കറ്റിൽ കിട്ടുന്ന റെഡിമെയ്ഡ് രാഗിപ്പൊടിയാണ്. ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ രാഗി കഴുകി ഉണക്കി പൊടിച്ച ഹോം മെയ്ഡ് രാഗിപ്പൊടി ഉണ്ടെങ്കിൽ അതെടുത്തോളൂ. ഇനി അര കപ്പ് പത്തിരിപ്പൊടി വേണം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന നൈസ് അരിപ്പൊടിയാണ് വേണ്ടത്. പിന്നെ മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയത് വേണം. ആദ്യം ഞാൻ ബൗളിലേക്ക് ഇടുന്നത് അരിപ്പൊടിയാണ്, അര കപ്പ് അരിപ്പൊടി. ഇനി അര കപ്പ് രാഗിപ്പൊടിയും പിന്നെ തേങ്ങയും ഉപ്പും ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഈ ദോശ രാഗിപ്പൊടി മാത്രമായിട്ടും ഉണ്ടാക്കാം, അരിപ്പൊടി ഇല്ലാതെ. ഇതേ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. പക്ഷേ രാഗിപ്പൊടി മാത്രമാവുമ്പോൾ ചൂടോടെ നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണെങ്കിലും തണുത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പകുതി അരിപ്പൊടിയാക്കിയത്. ഇനി നമുക്കിത് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഒന്ന് കുഴച്ചതിന് ശേഷം ബാക്കി വെള്ളമൊഴിച്ച് ലൂസാക്കിയെടുക്കാം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ, ഇങ്ങനെ ഇതുപോലെ ചാമ്പി കുഴക്കുക എന്നാണ് ഞങ്ങൾ പറയുക, അതുപോലെ കുഴച്ചെടുത്താൽ നല്ല പെർഫെക്റ്റ് ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് പച്ചവെള്ളത്തിലാണ് കുഴക്കുന്നത്. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു ജോലിയാണ് ഇങ്ങനെ പച്ചവെള്ളത്തിലൊന്ന് കുഴച്ചെടുക്കുക എന്ന് പറയുന്നത്. കാണുമ്പോൾ കുറച്ച് പ്രയാസമുള്ളതായിട്ട് തോന്നും, പക്ഷെ നല്ല ഈസിയാണ്. ഇപ്പോൾ ഞാൻ നന്നായിട്ട് കുഴച്ചതിന് ശേഷം ബാക്കി വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബാറ്റർ കുറച്ച് കട്ടി കൂടിയ മാതിരി തോന്നുന്നുണ്ട്, അതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല കട്ടിയില്ലാത്തൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. നല്ല ലൂസായിട്ടിരിക്കണം, അതുകൊണ്ടാണ് നീർദോശ എന്നുള്ള പേര് വരുന്നത്. ഇപ്പോൾ നന്നായിട്ട് ലൂസാക്കി. ഒരു കപ്പ് പൊടിയിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എന്നതാണ് ഇതിൻ്റെ കണക്ക്. ഒരു കപ്പ് എന്ന് പറയുമ്പോൾ അര കപ്പ് രാഗിപ്പൊടിയും അര കപ്പ് അരിപ്പൊടിയും ചേർത്തിട്ടാണ് ഈ ഒരു കപ്പ്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഈ ദോശക്കല്ല് ഗ്രീസ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. നല്ലെണ്ണ ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ എൻ്റെ അടുത്തുള്ളത് സൺഫ്ലവർ ഓയിലാണ്, അതുകൊണ്ട് അത് എടുത്തു എന്നുള്ളൂ. പിന്നെ ഞാൻ ഒരു സവാള നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അടിഭാഗം കട്ട് ചെയ്തിട്ട് അതുകൊണ്ടാണ് ഇത് ഗ്രീസ് ചെയ്യുന്നത്. അപ്പോൾ സവാളയുടെ നല്ലൊരു സ്മെല്ലും കിട്ടും, പിന്നെ പെട്ടെന്ന് ദോശ ഇളകി കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ദോശക്കല്ല് നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം നമ്മൾ ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് ഒന്ന് തുറന്ന് വെക്കണം. അതിന് ശേഷം വേണം ദോശ ഇളക്കിയെടുക്കാനായിട്ട്. നമുക്ക് ഈസി ആയിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. ഇത് ഹണിയുടെ കൂടെയൊക്കെ കഴിക്കുന്നത് നല്ല ഒരു കോമ്പിനേഷനാണ്. ബ്രേക്ക്ഫാസ്റ്റിന് നല്ല അയൺ കണ്ടൻ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. പിന്നെ ഇറച്ചിക്കറിയുടെ കൂടെയോ മീൻകറിയുടെ കൂടെ ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. ദോശക്കല്ലിൽ ഓരോ പ്രാവശ്യം നല്ല ചൂടായിട്ട് ദോശ ഒഴിക്കണം, അതാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഈ നമ്മൾ ഒഴിക്കുമ്പോൾ മാവ് നന്നായിട്ട് ഇളക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. സാധാരണ നീർദോശ ചുടുന്നത് പോലെ തന്നെയാണ്, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ചിലർക്ക് നീർദോശ ചുടാൻ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്.
ഇതാ ഇതുപോലെ ഞാനിപ്പോൾ നാലാമത്തെ ദോശയാണിത് റെഡിയാക്കുന്നത്. ഒന്ന് തുറന്ന് വെച്ചതിന് ശേഷം വേണം നമ്മളിത് എടുക്കാൻ. നിങ്ങൾക്ക് നല്ല മൊരിഞ്ഞ ദോശ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം ഇതുപോലെ തുറന്ന് വെച്ചാൽ മതി. എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കുറച്ചധികം സമയം തുറന്ന് വെച്ചാൽ മതി. രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ നമ്മൾ വെന്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് തുറന്ന് വെച്ചാൽ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടും. ഇത് നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ചട്നി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, കാന്താരി മുളകൊക്കെ ഇട്ടിട്ടുള്ള. അപ്പോൾ അത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട് ഈ ദോശ. എൻ്റെ മോന് ഇതുപോലെ ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് ഇഷ്ടം. അപ്പോൾ ഇത് അത് അവന് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഒരു കപ്പ് പൊടി കൊണ്ട് പത്ത് പതിനൊന്ന് ദോശ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. പിന്നെ ഓരോ പ്രാവശ്യവും മാവ് ഒഴിക്കുമ്പോൾ മാവ് നന്നായിട്ട് കലക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ദോശക്കല്ലിൻ്റെ ചൂടും പാകമാവണം. ഇത്രയുമാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ദോശ ഉണ്ടാക്കാം. പിന്നെ ഈ ഇരുമ്പിൻ്റെ ചട്ടി തന്നെ വേണമെന്നില്ല, നോൺ സ്റ്റിക്ക് പാനിലായാലും ഉണ്ടാക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഹെൽത്തി റെസിപ്പീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യണേ.